അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കാറുകളിലെ ടയറുകൾ യഥാർത്ഥത്തിൽ അവകൾക്ക് മുകളിലായിരുന്നു വരേണ്ടിയിരുന്നത്. ടയറുകളുടെ സ്ഥാനത്ത് സ്റ്റിയറിങ്ങുകളായിരുന്നു ഘടിപ്പിക്കേണ്ടിയിരുന്നത്. സീറ്റുകൾ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്നും തല കുത്തനെ ആയിരുന്നു വെക്കേണ്ടിയിരുന്നത്. ഇങ്ങനെ ഒരു തർക്കം ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടായതായി നിങ്ങൾക്ക് അനുഭവമുണ്ടോ? സാധ്യതയില്ല. കാരണം മനുഷ്യൻ്റെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയും ബുദ്ധിയും കണക്കുകൂട്ടലുമൊക്കെ ഉപയോഗിച്ച് വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിൻ്റെയും ആലോചനകൾക്കും ഒടുവിലാണ് ഇന്നത്തെ കാറുകളൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നത്. കാറുകൾ മാത്രമല്ല, മറ്റുള്ള വാഹനങ്ങളും ഉപകരണങ്ങളും ഒക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അവകൾ അതിൻ്റെ യഥാർത്ഥ ഉപയോഗങ്ങൾ നമുക്ക് സുഖകരമായ രൂപത്തിൽ കാട്ടിത്തരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നാം ചിന്തിക്കുന്നത് മനുഷ്യനെക്കുറിച്ചാണ്. മനുഷ്യൻ്റെ കൈകൾ യഥാർത്ഥത്തിൽ കാലുകളുടെ സ്ഥാനത്തായിരുന്നു ഉണ്ടാകേണ്ടിയിരുന്നത്. കാലുകൾ കൈകളുടെ സ്ഥാനത്തും കണ്ണുകളൊക്കെ ദാ ഇവിടെ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഉണ്ടാകേണ്ടിയിരുന്നത്. നിർഭാഗ്യവശാൽ ഇപ്പോൾ നാം ഇങ്ങനൊരു കണ്ടീഷനിലാണ് ഉള്ളത്. ഇങ്ങനെ ഒരു വിഷയത്തിൽ തർക്കം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അതിനും സാധ്യതയില്ല. കാരണം അതൊക്കെ മനുഷ്യൻ്റെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി അവൻ സജ്ജീകരിച്ചതാണ് എന്നൊരുത്തരവും ആരും പറയില്ല. പിന്നെ ആരാണ് ഇത്ര വെൽ പ്ലാനിങ്ങോട് കൂടി കൃത്യമായ സ്ഥലങ്ങളിലും കൃത്യമായ ഇടങ്ങളിൽ എല്ലാം കണ്ടീഷൻ ചെയ്തു വെച്ചത്? മനുഷ്യൻ്റെ ബാഹ്യവും ആന്തരികവും പരിശോധിക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു അത്ഭുതം മറ്റെന്താണ് ഉള്ളത് എന്ന് പോലും നാം ചിന്തിച്ചു പോകും. അത്രമാത്രം സൗന്ദര്യത്തിൻ്റെ ഗോപുരങ്ങളാണ് മനുഷ്യർ. മനുഷ്യൻ്റെ മുഖം ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള ഒരു വസ്തുവായി നമുക്ക് പരിഗണിക്കാം. ഇത്രമാത്രം അത്ഭുതങ്ങളുടെ കലവറയായ നമ്മുടെ സ്വന്തം ശരീരം ആരാണ് ഡെവലപ്പ് ചെയ്തത്? ഇത് മനുഷ്യന് മാത്രം ബാധകമായ കാര്യമല്ല. ജീവജാലങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ജീവജാലങ്ങളൊക്കെ ആരാണ് ക്രിയേറ്റ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ പുതിയ കാലത്തെ ചില ആൾക്കാർ, ഒരു ടീം ചിലപ്പോൾ പറഞ്ഞിരിക്കും, അത് പ്രകൃതി പ്രകൃതിയാണ് അതൊക്കെ ക്രിയേറ്റ് ചെയ്തത്. പ്രകൃതിയോ? ആ അതെ, ഡാർവിൻ തിയറി കേട്ടിട്ടില്ലേ? അങ്ങനെ ഉണ്ടായതാണ് പരിണാമ സിദ്ധാന്തം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കൈയൊഴിയുന്ന ഒരു കാലത്തിലാണ് നാം ഉള്ളത്. കുട്ടിക്കാലത്തിലെ ഇത്തരം പൊട്ടൻ തിയറികൾ കുട്ടികൾക്ക് കുത്തിവെച്ച് കൊടുത്ത് കുട്ടികളെ മണ്ടന്മാരാക്കാമെന്ന് കരുതുന്ന ചില വിഭാഗങ്ങൾ, ടീമുകൾ നമുക്കിടയിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. സയൻസ് ഇന്നും ഡാർവിൻ തിയറിയെ പ്രൊമോട്ട് ചെയ്യുന്നുവെങ്കിലും സയൻറ്റിസ്റ്റുകളിൽ ധാരാളം പേർ ഇന്നും ഡാർവിൻ തിയറിക്കെതിരെ ശക്തമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു. എന്തുകൊണ്ടാണ് ഡാർവിൻ തിയറിയെ നാം നിരാകരിക്കുന്നത്? ആ ഡാർവിൻ തിയറി യഥാർത്ഥത്തിൽ ബുദ്ധിക്കോ യുക്തിക്കോ പാകമായതല്ല. എങ്ങനെയാണ് അത് തെളിയിക്കുന്നത്? ഡാർവിൻ തിയറിയെ നാം നിഷേധിക്കാനും എതിർക്കുവാനുമുള്ള ചില കാരണങ്ങൾ നമുക്ക് കാണാം. ഒരു ഏകകോശ ജീവിയിൽ നിന്നും വിഭജിച്ച് ബഹുകോശ ജീവിയും കാലക്രമേണ കോശവിഭജനം പല മടങ്ങ് വർദ്ധിച്ച് ധാരാളം ജീവജാലങ്ങൾ തങ്ങളുടേതായ ആവാസവ്യവസ്ഥകൾക്കനുസരിച്ച് സ്വയം ഭൂമിയിൽ രൂപപ്പെട്ടു എന്നതിനെ പരിണാമ സിദ്ധാന്തമെന്ന് ചുരുക്കി നമുക്ക് മനസ്സിലാക്കാം.
ഭൂമിയിൽ ജീവജാലങ്ങൾ എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന് ശാസ്ത്രത്തിന് ലഭ്യമായതിൽ ഭേദപ്പെട്ട മറുപടി അതാണ് പരിണാമ സിദ്ധാന്തം. ഈ സിദ്ധാന്തത്തെ മതവിരുദ്ധരായ ശാസ്ത്രജ്ഞരും ശാസ്ത്രമാത്രവാദികളായവരും ചേർന്ന് തങ്ങളുടെ ദൈവനിഷേധ അജണ്ടകൾക്കായി വലിയ സംഭവമാക്കി അവതരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ധാരാളം ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാൻ സാധിക്കാത്തതും രൂപപ്പെട്ട കാലത്തെ സ്വീകാര്യത പോലും ലഭ്യമല്ലാത്തതുമായ ഒരു സിദ്ധാന്തം കൂടിയാണ് ഇത്. തുടക്കം മുതൽ ഇന്ന് വരെ ശാസ്ത്രത്തിന് ഉത്തരം നൽകാൻ കഴിയാത്ത പരിണാമ സിദ്ധാന്തത്തിലെ ഒരു പ്രധാന പ്രതിസന്ധിയാണ് കാണാക്കണ്ണികൾ അല്ലെങ്കിൽ മിസ്സിംഗ് ലിങ്കുകൾ. എന്താണ് കാണാക്കണ്ണികൾ? നമുക്ക് പരിശോധിക്കാം. പക്ഷികൾ രൂപപ്പെട്ടത് പാമ്പിൽ നിന്നാണെന്ന് പറയുന്നു. പക്ഷികളുടെയും പാമ്പുകളുടെയും ഫോസിലുകൾ നിരവധി ലഭ്യമാണ്. എന്നാൽ പാമ്പിൽ നിന്ന് പക്ഷി രൂപപ്പെടുമ്പോൾ ഉണ്ടാകേണ്ട പാമ്പും പക്ഷിയും ചേർന്ന രൂപങ്ങൾ എങ്ങും ലഭ്യമല്ല. അതായത് പാമ്പ് ഒരു ശതമാനം പക്ഷിയുടെ രൂപം പ്രാപിച്ചത് മുതൽ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം പക്ഷിയുടെ രൂപത്തിൽ ആകുന്നതുവരെയുള്ള വിവിധങ്ങളായ രൂപവ്യത്യാസങ്ങളോട് കൂടിയ എണ്ണമറ്റ ഫോസിലുകൾ എങ്ങും ലഭ്യമല്ല. ഇതുപോലെ പരിണാമച്ചങ്ങലയിലെ ഒറ്റ ജീവികളുടെയും ഇടയിൽ വരേണ്ട അനവധിയായ ഫോസിലുകൾ കണ്ടെത്തിയിട്ടുമില്ല. വേണ്ടത്ര തെളിവുകൾ ഇല്ലാതിരുന്നിട്ടും തങ്ങളുടെ ദൈവനിഷേധ അജണ്ടകൾ നടപ്പിലാക്കുവാനുള്ള ഒരു പുകമറയായി ചിലരൊക്കെ ചേർന്ന് പരിണാമ സിദ്ധാന്തത്തെ ദുരുപയോഗം ചെയ്യുകയായിരുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഈ കാര്യങ്ങൾ എല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത് സൃഷ്ടി അല്ലാത്തതും സ്വയമേ നിലനിൽപ്പുള്ളവനുമായ ഒരു ശക്തി, ആ ശക്തിക്ക് മാത്രമേ ഈ വിശാലമായ പ്രപഞ്ചത്തെ അതിൻ്റെ സൗന്ദര്യത്തിൽ താളാത്മകമായി പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്ന മഹത്തായ സത്യത്തെയാണ്. അതിനെ ഉൾക്കൊള്ളാൻ ഇനിയും മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല.